പ്രഭാത സമർപ്പണം. പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ ദൈവമേ, ഞാൻ അങ്ങയെ ആരാധിക്കുന്നു, എല്ലാറ്റിലുമുപരിയായി സ്നേഹിക്കുന്നു, എന്റെ സർവസ്വവുമായി സ്വീകരിക്കുന്നു. സ്നേഹനാഥ, അങ്ങയുടെ മഹത്വത്തിനായി ജീവിക്കുന്നതിന് ഒരു ദിവസം കൂടി നൽകിയതിന് ഞാൻ അങ്ങേക്ക് നന്ദി പറയുന്നു. ഇന്നത്തെ എൻ്റെ എല്ലാ പ്രവൃത്തികളും ഞാൻ അങ്ങേക്ക് കാഴ്ചവെക്കുന്നു. അവയെല്ലാം സ്വർഗം ലക്ഷ്യമാക്കി ചെയ്യാൻ എന്നെ അനുഗ്രഹിക്കണമേ. വാക്കാലോ പ്രവൃത്തിയാലോ ഞാൻ ഇന്ന് എന്ത് ചെയ്താലും അതെല്ലാം കർത്താവായ യേശുവിന്റെ നാമത്തിലും പിതാവായ ദൈവത്തിന്റെ സ്തുതിക്കും ഞാൻ ചെയ്യട്ടെ. എൻ്റെ ചിന്തകളിലും പ്രവർത്തനങ്ങളിലും പരിശുദ്ധാത്മാവിന്റെ പ്രകാശം വീശി എന്നെ നയിക്കണമേ. ദൈവത്തെ പൂർണ്ണ ഹൃദയത്തോട് സ്നേഹിക്കാനും സകല മനുഷ്യരിലും ദൈവത്തെ കണ്ട് നിഷ്കളങ്കമായവരെ സ്നേഹിക്കാനും എന്നെ അനുഗ്രഹിക്കണമേ. ദൈവകൽപ്പനകളെല്ലാം വിശ്വസ്തയോടെ പാലിച്ച് ജീവിക്കാൻ എന്നെ ശക്തിപ്പെടുത്തുകയും ചെയ്യണമേ. ആമേൻ.
നാഥാ, നിൻ തിരുവചനം ഉള്ളിൽ പകരേണമേ. ദിനവും തവ തിരുകൃപകൾ എന്നിൽ ചൊരിയണമേ.
വിശുദ്ധ ലൂക്ക എഴുതിയ സുവിശേഷം ഒന്നാം അധ്യായം ഇരുപത്തിയാറ് മുതൽ മുപ്പത്തിയെട്ട് വരെയുള്ള തിരുവചനങ്ങൾ. ആറാം മാസം ഗബ്രിയേൽ ദൂതൻ ഗലീലയിൽ നസ്രത്ത് എന്ന പട്ടണത്തിൽ ദാവീദിന്റെ വംശത്തിൽപ്പെട്ട ജോസഫ് എന്നു പേരായ പുരുഷനുമായി വിവാഹ നിശ്ചയം ചെയ്തിരുന്ന കന്യകയുടെ അടുത്തേക്ക് ദൈവത്താൽ അയക്കപ്പെട്ടു.
അവളുടെ പേര് മറിയമെന്നായിരുന്നു. ദൂതൻ അവളുടെ അടുത്ത് വന്നു പറഞ്ഞു, ദൈവകൃപ നിറഞ്ഞവളെ സ്വസ്തി, കർത്താവ് നിന്നോട് കൂടെ. ഈ വചനം കേട്ട് അവൾ വളരെ അസ്വസ്ഥയായി. എന്താണ് ഈ അഭിവാദനത്തിന്റെ അർത്ഥം എന്നവൾ ചിന്തിച്ചു. ദൂതൻ അവളോട് പറഞ്ഞു, മറിയമ്മേ, നീ ഭയപ്പെടേണ്ട, ദൈവസന്നിധിയിൽ നീ കൃപ കണ്ടെത്തിയിരിക്കുന്നു. നീ ഗർഭം ധരിച്ച് ഒരു പുത്രനെ പ്രസവിക്കും. നീ അവന് ഈശോ എന്ന് പേരിടണം. അവൻ വലിയവനായിരിക്കും, അത്യുന്നതന്റെ പുത്രൻ എന്ന് വിളിക്കപ്പെടും. അവന്റെ പിതാവായ ദാവീദിന്റെ സിംഹാസനം ദൈവമായ കർത്താവ് അവന് കൊടുക്കും. യാക്കോബിന്റെ ഭവനത്തിന്മേൽ അവൻ എന്നേക്കും ഭരണം നടത്തും. അവന്റെ രാജ്യത്തിന് അവസാനമുണ്ടാവുകയില്ല. മറിയം ദൂതനോട് പറഞ്ഞു, ഇതെങ്ങനെ സംഭവിക്കും? ഞാൻ പുരുഷനെ അറിയുന്നില്ലല്ലോ. ദൂതൻ മറുപടി പറഞ്ഞു, പരിശുദ്ധാത്മാവ് നിന്റെ മേൽ വരും, അത്യുന്നതന്റെ ശക്തി നിന്റെ മേൽ ആവസിക്കും. ആകയാൽ ജനിക്കാൻ പോകുന്ന ശിശു പരിശുദ്ധൻ, ദൈവപുത്രൻ എന്ന് വിളിക്കപ്പെടും. ഇതാ നിന്റെ ചാർച്ചക്കാരി വൃദ്ധയായ എലിസബത്തും ഒരു പുത്രനെ ഗർഭം ധരിച്ചിരിക്കുന്നു. വന്ധ്യ എന്ന് പറഞ്ഞിരുന്ന അവൾക്ക് ഇതാറാം മാസമാണ്. ദൈവത്തിന് ഒന്നും അസാധ്യമല്ല. മറിയം പറഞ്ഞു, ഇതാ കർത്താവിന്റെ ദാസി, നിന്റെ വാക്ക് എന്നിൽ നിറവേറട്ടെ. അപ്പോൾ ദൂതൻ അവളുടെ മുമ്പിൽ നിന്നും മറഞ്ഞു. നമ്മുടെ കർത്താവായ മിശിഹായ്ക്ക് സ്തുതി. ഈശോയിൽ എത്രയും പ്രിയമുള്ളവരെ, നമ്മളെല്ലാം പ്രാർത്ഥിക്കുന്ന വ്യക്തികളാണ്. എന്താണ് പ്രാർത്ഥന? പ്രാർത്ഥനയെക്കുറിച്ച് പല നിർവചനങ്ങളും നാം കേട്ടിട്ടുണ്ട്. വിശുദ്ധ അമ്മ ത്രേസ്യ പ്രാർത്ഥനയ്ക്ക് ഒൻപത് കാര്യങ്ങൾ, ഒൻപത് തലങ്ങളെക്കുറിച്ച്, പ്രാർത്ഥനയുടെ ഒൻപത് തലങ്ങളെക്കുറിച്ച് പറയുന്നുണ്ട്. വാചിക പ്രാർത്ഥന, ധ്യാനം, സ്നേഹപ്രാർത്ഥന, അങ്ങനെ നിശബ്ദമായ അങ്ങനെ ഒമ്പത് തലങ്ങൾ. അതിലേറ്റവും ഉന്നതവും ഉദാത്തവുമായ തലം നമ്മെ രൂപാന്തരപ്പെടുത്തും വിധമുള്ള ദൈവൈക്യമാണ്. പരമപരിശുദ്ധനായ ദൈവത്തോട് ബന്ധപ്പെടുന്ന മനുഷ്യൻ ദൈവകൃപയാൽ തൻ്റെ പാപങ്ങളെല്ലാം ഉന്മൂലനം ചെയ്ത് ദൈവത്തോട് വേർപിരിയാനാവാത്ത വിധം ഗാഢമായി ഐക്യപ്പെടാൻ ശ്രമിക്കുകയും അവൻ ദൈവ തന്മൂലം അവൻ ദൈവത്തിലും ദൈവം അവനിലും വസിക്കുന്ന അവസ്ഥ സംജാതമാകുകയും ചെയ്യുന്നു. ദൈവത്തിലെ അപ്പ അവൻ നിത്യം ആനന്ദിക്കുന്നു.
സ്നേഹസമ്പന്നവും സേവന സന്നദ്ധവും ത്യാഗപൂർണവും കരുണാമസൃണവും ഒക്കെയായ ഒരു ജീവിതത്തിന് ഉടമയായി ആ വ്യക്തി മാറുകയും ചെയ്യുന്നു. ഇതാണ് ദൈവൈക്യ ജീവിതം എന്ന് പറയുന്നത് കൊണ്ട് വിവക്ഷിക്കുന്നത്. ഈ ഇപ്രകാരം ദൈവൈക്യ ജീവിതം നാം നയിക്കണമെങ്കിൽ ഒന്നാമതായി ദൈവസന്നിധിയിൽ ചെലവഴിക്കാൻ നാം സമയം കണ്ടെത്തണം. രണ്ടാമതായി ദൈവത്തോട് നാം സൗഹൃദ സംഭാഷണം നടത്തണം. സംഭാഷണം എന്ന് പറയുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഉള്ളതാണല്ലോ. നമ്മൾ ദൈവം പറയുന്നത് കേൾക്കാൻ നമുക്ക് സാധിക്കും. നമ്മൾ ദൈവം പറയുന്നത് നമ്മൾ ശ്രവിക്കണം. അങ്ങനെ നമ്മെ സംബന്ധിച്ചിടത്തോളം ഓരോ കാര്യത്തിലും ദൈവത്തിൻ്റെ ഇഷ്ടം എന്താണെന്ന് മനസ്സിലാക്കണം. മൂന്നാമതായി ആ ഇഷ്ടമനുസരിച്ച് നമ്മുടെ ജീവിതത്തെ ക്രമീകരിക്കണം. നമ്മുടെ ഇഷ്ടം നിറവേറ്റാൻ ശ്രമിക്കാതെ ഓരോ കാര്യത്തിലും ദൈവത്തിൻ്റെ ഇഷ്ടം നിറവേറ്റി ജീവിക്കാനായിട്ട് പരിശ്രമിക്കണം. അങ്ങനെ ജീവിക്കുമ്പോൾ ദൈവം നൽകുന്ന രക്ഷ നമുക്ക് അനുഭവപ്പെടും. ദൈവത്തിൽ നാം ആനന്ദിക്കാൻ തുടങ്ങും. ദൈവത്തെ നാം നിരന്തരം മഹത്വപ്പെടുത്തി ജീവിക്കാൻ തുടങ്ങും. നമ്മുടെ ഹൃദയത്തിൽ നിന്നും അധരത്തിൽ നിന്നും കൃതജ്ഞതാ സ്തോത്രങ്ങൾ അനർഗളമായി നിർഗളിക്കാൻ തുടങ്ങും. പ്രിയപ്പെട്ടവരെ, പരിശുദ്ധ കന്യാമറിയത്തിന്റെ ജീവിതത്തിലും ഇവയൊക്കെ ഉണ്ടായിരുന്നതായി നമുക്ക് കാണാം. ദൈ ഇന്നത്തെ സുവിശേഷത്തിൽ നാം വായിച്ചു കേട്ട ഭാഗം, ദൈവസന്നിധിയിൽ അവൾ സമയം ചെലവഴിച്ച അവസരത്തിലാണ് ദൈവദൂതൻ അവൾക്ക് പ്രത്യക്ഷപ്പെടുന്നത്. മറിയം പ്രാർത്ഥിക്കാൻ സമയം കണ്ടെത്തിയ അവസരത്തിലായിരുന്നു അത്. നമുക്കറിയാം, പൊക്കിൾ കൊടി അതൊരടയാളമാണ്. ഒരമ്മയും കുഞ്ഞും തമ്മിലുള്ള ഹൃദയബന്ധത്തിന്റെ ഒരിക്കലും മുറിയാത്ത ഒരടയാളം. അത്തരമൊരു മുറിയാത്ത, അറ്റുപോകാത്ത സ്വർഗവുമായിട്ടുള്ള പൊക്കിൾക്കൊടി ബന്ധത്തിന്റെ തുടക്കമായിരുന്നു പരിശുദ്ധ മറിയത്തിന്റെ വാക്കുകൾ. ഇതാ കർത്താവിന്റെ ദാസി, നിന്റെ വാക്ക് എന്നിൽ നിറവേറട്ടെ. അത് മുൻവിധികളില്ലാത്ത ഒരു വലിയ ആമേൻ പറച്ചിലായിരുന്നു. ആരംഭിക്കേണ്ട യാത്രകളെയും ആയിരിക്കേണ്ട കാലിത്തൊഴുത്തിനെയും അഭിമുഖീകരിക്കേണ്ട ദൈവഹിതത്തെയും അനുയാത്ര ചെയ്യേണ്ട കാൽവരി വഴികളെയും ആത്മീയ നിറ നിറവിന്റെ സെഹിയോൻ ഊട്ടുശാലയെയും കുറിച്ചുള്ള ബ്ലൂ പ്രിന്റ് ഇല്ലാത്ത ഒരു ദൈവകൃപ നിറഞ്ഞ ദൈവിക യാത്രയുടെ ആമേൻ മൊഴി.
ചിന്തിക്കണം നീയും ഞാനും ദൈവഹിതത്തിന് സ്വന്തം ലാഭം നോക്കാതെ മുൻവിധികളില്ലാതെ നാം സ്വയം നൽകിയിട്ടുണ്ടോ എന്ന്. നൽകാൻ പറ്റിയാൽ പരിശുദ്ധ അമ്മയെന്ന സഞ്ചരിക്കുന്ന സക്രാരിയുടെ വിശുദ്ധി നമുക്കും സ്വന്തമായി തരും. വക്കോളം നിറഞ്ഞ വീഞ്ഞിന്റെ ദൈവിക വീര്യവും പെന്തക്കോസ്തായുടെ പിറവിത്തിരുന്നാൾ അനുഭവവും നാമും ആസ്വദിക്കും. ആ നിമിഷം നാമും കേൾക്കും ഒരു സ്വർഗീയ സ്വരം. എന്താണ്? നീ ഭയപ്പെടേണ്ട, ദൈവസന്നിധിയിൽ നീ കൃപ കണ്ടെത്തിയിരിക്കുന്നു. നമുക്കും നമ്മുടെ ജീവിതങ്ങളെ ആ ദൈവിക സ്വരം കേൾക്കാനായിട്ട്, ഈ വചനം കേൾക്കാനായിട്ട് ഒരുക്കാം. അതിന് ഈ പിറവിക്കാലം അത്തരമൊരു ഒരുക്കത്തിലായിരിക്കട്ടെ നാം ദൈവത്തിൻ്റെ സ്വരം ശ്രവിക്കാനായിട്ട്. ആ ദൈവസന്നിധിയിൽ നാമും കൃപ കണ്ടെത്തിയവരാണെന്നുള്ള ദൈവിക അരുളപ്പാട് ശ്രവിക്കാനായിട്ട് നമ്മുടെ ചിന്ത, വാക്ക്, പ്രവൃത്തി എല്ലാം ദൈവോന്മുഖമായി തീർക്കുവാനായി നമുക്കും പരിശ്രമിക്കാം. അതായിരിക്കട്ടെ നമ്മുടെ ലക്ഷ്യവും. മറിയമേ സ്വസ്തി. അമ്മയിലൂടെ ദൈവനാമം മഹത്വപ്പെടട്ടെ. ആമേൻ.